ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. Welcome to നമ്മുടെ ചാനൽ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കഴിഞ്ഞ ദിവസം ഒരു ഉപ്പ സ്വന്തം മോളെ വെട്ടിക്കൊന്ന വാർത്ത നിങ്ങൾ കേട്ടോ? എങ്ങനെ എന്ത് ലഹരിയാണെങ്കിലും ഉപയോഗിച്ചിട്ട് ആ കുട്ടീനെ വെട്ടിക്കൊല്ലുമ്പോൾ അയാളെ മാനസികാവസ്ഥ ആലോചിച്ച് നോക്കിയൊക്കെ. ഇന്ന് സ്വന്തം മക്കളെ റേപ്പ് ചെയ്യണതും അതേമാതിരി സ്വത്ത് തർക്കമാണെന്ന് പറയണുണ്ട്. എത്രയൊക്കെ ഇയാൾ മാനസിക വൈകല്യങ്ങൾ ഉള്ള ആളാണെങ്കിലും സ്വന്തം മോളെ അയാളിങ്ങനെ വെട്ടിക്കൊല്ലുമ്പോൾ ജന്മം കൊടുത്തിട്ട് ആ കുട്ടിയുടെ എന്തൊക്കെ പ്രതീക്ഷകളുണ്ടാവും. ഏ നമ്മൾ ഓരോ ഓരോരുത്തരെ നമ്മളെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഉണ്ടല്ലോ, ഏ എന്താണ് ഇനിയുള്ള തലമുറകൾക്ക് വരുന്നതെന്നൊന്നും പേടിയാണ് നമുക്ക്. എങ്ങനെ എങ്ങനെ ആയാലും ആ കുട്ടിയുടെ എന്ത് നമ്മളൊക്കെ ഇത്രയൊക്കെ ജീവിച്ചെന്ന് പറയാം, അത് ജീവിച്ച് തുടങ്ങാനാവണുള്ളൂ ആ കുട്ടി. എത്രയൊക്കെ പ്രതീക്ഷകളുണ്ടാവും. ഒന്നും അറിയാത്ത ആ കുട്ടീനെ ഇയാൾ വെട്ടി അങ്ങോട്ട് കൊല്ലുമ്പോൾ ഇയാളെ മനസ്സിൽ എത്രത്തോളം ഒരു വൈകല്യം ഉണ്ടാവും. എന്ത് ലഹരി ഉപയോഗിച്ചിട്ട് ചില ആൾക്കാരെ കുഴപ്പമാണ്, ലഹരി കൊണ്ട് അടിച്ചാൽ സ്വന്തം മക്കളെ ഏതാണെന്ന് അറിയില്ല, സ്വന്തം പെറ്റ തള്ള ഏതാണെന്ന് അറിയില്ല. ഏ അത്രമാത്രം ഇവർക്ക് ഇവരെ മാനസികാവസ്ഥ ഉണ്ടല്ലോ ആകപ്പാടങ്ങോട്ട് തെറ്റ് ഇതായിട്ട്. ആ ആ കുട്ടി എന്തൊരു ഭംഗിയുള്ള ഒരു കുട്ടിയാണ് എൻ്റെ പൊന്നുമോളെ. പടച്ചോനെ, എങ്ങനൊന്നും ഒരു മക്കൾക്കും ഒരാൾക്കും വരുത്താണ്ടിരിക്കട്ടെ. കഴിഞ്ഞ ദിവസം ട്വൻറ്റി ഫോർ ന്യൂസിൽ ശ്രീകണ്ഠൻ നായർ സാറിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിയിൽ ഒരു ഒരു അഡ്വക്കേറ്റിൻ്റെ ഒരു അഡ്വക്കേറ്റ് ഒരു കഥ പറയുന്നുണ്ട്. അയാൾ ഒരു സ്കൂളിൽ വാച്ചർമാനായിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരാളെ കുറിച്ചിട്ട്. അപ്പോൾ ഈ വാച്ചർമാനെ ഒരു ദിവസം നോക്കി നോക്കുമ്പോൾ ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും തെറ്റായ ഒരു രീതിയിലുള്ള ഒരിത് കണ്ടു. അങ്ങനെ ആ കുട്ടീനെ വിളിച്ച് ഉപദേശിച്ചു. അങ്ങനെ ആ കുട്ടീനെ വിളിച്ച് ഉപദേശിച്ചപ്പോൾ ഈ പെൺകുട്ടിയും ഈ കാമുകനും കൂടിയിട്ട് ഇയാളെ പേരിൽ കേസ് കൊടുത്തിക്ക് ഈ കുട്ടീനെ ശാരീരികമായിട്ട് ഉപദ്രവിക്കാൻ ശ്രമിച്ചു ഇയാളെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഒരു പന്ത്രണ്ട് എത്രാണ്ട് എത്രാണ്ട് എനിക്ക് തോന്നുന്നു മൂന്ന് മാസം നാല് മാസാണ്ട് ഇയാൾ ജയിലിൽ കിടന്നു. അപ്പോൾ ജയിലിൽ കിടന്നിട്ട് ഇയാൾക്ക് ഏറ്റവും കൂടുതലുള്ള വിഷമം എന്ന് പറയണത് എന്താണെന്നറിയോ? അത്രയും നല്ല സ്വഭാവമുള്ളൊരു വ്യക്തിയും അങ്ങനെ ഇയാളെ നിരപരാധിത്വം സ്വന്തം മക്കൾ പോലും വിശ്വസിക്കണില്ല. ഏ ഞാൻ പറയണ അങ്ങനെ മനുഷ്യന്മാരുണ്ട്. ഇവർ രണ്ടാളും ചെയ്ത ശരി ഇയാൾ പുറത്ത് പറയുമെന്ന് വിചാരിച്ചിട്ട് ഇവർ കൊണ്ടുപോയി ഇയാളെ കേസ് കൊടുത്തിക്കാൻ എന്തിന്?
എന്നെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു ഇയാളെന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇങ്ങനെ കുറേ നേരം ആ ന്യൂസ് ഇങ്ങനെ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് കണ്ടിട്ടോ. എന്നിട്ട് ഇയാൾ ഈ കുട്ടീനെ കോടതി കേസ് കോടതിയിൽ വന്നപ്പോൾ ഈ കുട്ടി മാറ്റി പറഞ്ഞു, ഇല്ല ഇന്നൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ കോടതി പോലീസുകാർക്ക് അന്വേഷി അന്വേഷിക്കാൻ പിന്നെ ഇത് ഇതായി. അപ്പോൾ പോലീസുകാർ പറഞ്ഞ റേപ്പ് ചെയ്യാൻ കുട്ടീനെ മാറ്റിയതാണ്, ഇവർ പറഞ്ഞ് തിരുത്തിയതാണ് എന്നുള്ളത്. അപ്പോൾ അയാൾ പറയണ്ട്, ഞാൻ ഇന്നും ആ അയാളെ വിളിച്ചു ഇതിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഈ പരിപാടിയിലേക്ക് വേണ്ടിയിട്ട് വിളിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഏതായാലും അവർ നാണം കെട്ടു, ആ കുട്ടി കാരണം നാണം, ഇനി ആ കുട്ടീനെ വലിച്ചു കീറാൻ ഞാൻ സമ്മതിക്കണില്ല എന്ന്. കാരണം ഇനിയിപ്പോൾ ഇതിൽ പറയുമ്പോൾ ഇനിയും പുറം ലോകം അറിഞ്ഞ കേസൊക്കെ ആയിട്ട് പത്ര ന്യൂസ് ചാനലിലൊക്കെ വന്നു, ഇനി അത് പുറം ലോകം അറിയാനുള്ളത്. എന്നിട്ട് ആ സ്കൂളിലുള്ളവർക്കൊക്കെ ഈ സത്യാവസ്ഥ മനസ്സിലായിട്ട് പിന്നെ ഇയാളെ ആ സ്കൂളിലേക്ക് വിളിച്ചു. എന്നിട്ട് ഇയാൾ പോയില്ല. അപ്പം ഞാൻ ആലോചിക്കണം, ഓരോ ഇത് നടന്നു വരുമ്പോഴും ഇത് ഇതേമാതിരി തന്നെ ഒരു സംഭവം, ഒരു മകളെ വാപ്പ നശിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തു. അങ്ങനെ ഈ ഈ പെൺകുട്ടി വിശേഷം ഉണ്ടായിരുന്നു. അതിന് ഒരു കാര്യം ശ്രദ്ധിക്കണം, ഈ ആൾക്കൊരു കൈയില്ല, വാപ്പാക്കൊരു കൈയില്ല. ഈ വാപ്പാണ് ചെയ്തതെന്ന് മോള് പറഞ്ഞു, കാമുകനും കൂടി ചേർന്നിട്ട് പറഞ്ഞു. അങ്ങനെ കോടതി പ്രസവം കഴിഞ്ഞ് ഡി എൻ എ ടെസ്റ്റിന് വന്ന് നോക്കുമ്പോൾ വാപ്പാടെ കുട്ടിയല്ല. അപ്പോൾ ഒന്നാലേക്ക് അപ്പം അങ്ങനെയുള്ള ഓരോ തെറ്റ് തെറ്റുകൾ ചെയ്യാത്ത ആൾക്കാർ കുറേ ആൾക്കാർ ഇതാവണം. അതിനെ ഇതിപ്പോൾ ആ കുട്ടീനുണ്ടല്ലോ വെട്ടി ആ ന്യൂസ് കാണുമ്പോണ്ടല്ലോ കൈയും കാലൊക്കെ വിറക്കുക. അപ്പോൾ ഓരോ ആൾക്കാരെ മാനസികാവസ്ഥയ്ക്ക് ഓരോ ഒരു സമൂഹം ഇങ്ങനെയാണെങ്കിൽ ഇപ്പുറത്ത് വേറെ. ഓരോ ദിവസം ആവുമ്പോഴുണ്ടല്ലോ എന്താണ് ഇനി വരാൻ പോണത്, എങ്ങനെയാണ് ഇനിയുള്ള കാര്യങ്ങൾ ഒന്നും അറിയില്ല. നമുക്കൊക്കെ പേടിയാവണം. എനിക്കൊരു പെൺകുട്ടിയുണ്ടേ, എന്റെയൊക്കെ കുട്ടിയുടെ കാര്യം ആലോചിക്കുമ്പോൾ എൻ്റെ റബ്ബേ, നമുക്ക് ഇതുങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി സ്കൂളിലെത്തി എന്തൊക്കെയാണ് ഇനി എങ്ങനെയൊക്കെയാണ് സംഭവിക്കുകയെന്ന് ഒന്നും അറിയില്ല. ഇങ്ങനെ ഉണ്ടല്ലോ മനുഷ്യന്മാർ എന്നുള്ള ഓരോ കാര്യങ്ങൾ ആലോചിക്കുകയാണ്. ഓരോ കുട്ടികളെ മാനസികാവസ്ഥയും ആ പൊന്നുമോള് കുട്ടിയുടെ കാര്യം ആലോചിക്കുമ്പോൾ പഠിച്ച റബ്ബേ എന്തൊക്കെ പ്രതീക്ഷകൾ, എന്തിനാടോ ഇങ്ങനെ ചെയ്തത്, സ്വന്തം മോളല്ലേടോ.